Sharjah യിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ശുചിമുറിയിലിരുന്ന് സിഗരറ്റ് വലിച്ച കൊല്ലം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എയർലൈൻ ഉദ്യോഗസ്ഥരുടെയും എയർപോർട്ട് അതോറിറ്റീസിന്റെയും ഒക്കെ കണ്ണ് വെട്ടിച്ച് ഒരു ലൈറ്ററുമായിട്ടാണ് കൊല്ലം പള്ളിമൺ സ്വദേശിയായ ഈ വ്യക്തി ഫ്ലൈറ്റിനകത്തേക്ക് കയറിയത്. അങ്ങനെ ഫ്ലൈറ്റിനകത്തുള്ള ശുചിമുറിക്കകത്ത് കയറി സിഗരറ്റ് വലിച്ച സമയത്ത് പുക ഉയർന്നപ്പോൾ ഫയർ അലാം അടിച്ചപ്പോഴാണ് ഈ എയർലൈൻ ഉദ്യോഗസ്ഥർ സംഭവം അറിയുന്നത്. എന്തായാലും ഈ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒപ്പം യാത്ര ചെയ്യുന്ന 100-ലധികം വരുന്ന ഈ ആളുകളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ അവരുടെ സുരക്ഷയെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത ഒരാൾക്ക് മാത്രമല്ല ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുമല്ല, ഈ സാഹസം കാണിച്ചിരിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിനകത്ത് വെച്ചാണ്. അല്ലെങ്കിലേ പ്രശ്നങ്ങളും പരാതികളും ഒക്കെയായി പോകുന്നൊരു എയർലൈനാണ്. അതൊന്നും പോരാഞ്ഞിട്ടാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നുകൂടി ഇങ്ങനെ ചില പ്രശ്നങ്ങൾ വരുന്നത്. ഈ വർഷത്തെ ഏറ്റവും അത്ഭുതകരമായൊരു ആകാശ ദൃശ്യം പേഴ്സീഡ്സ് ഉൽക്കാവർഷം ഇന്ന് ആകാശത്ത് ദൃശ്യമാകുമെന്നുള്ളൊരു വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വന്നിരുന്നു. അപ്പോൾ ഇതിലൊക്കെ താല്പര്യമുള്ള പല ആളുകളും എങ്ങനെ ഇത് കാണാൻ സാധിക്കും, ഏത് സമയത്താണ്, എവിടെയാണ് പോകേണ്ടതെന്നുള്ള ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. ഇന്ന് Dubai ആസ്ട്രോണമിക്കൽ ഗ്രൂപ്പ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് അർദ്ധരാത്രിക്ക് ശേഷം നേരം പുലരുന്നതിന് മുൻപുള്ള ആ ഒരു സമയത്ത് നഗരപ്രദേശങ്ങളിൽ നിന്നൊക്കെ മാറി നല്ല ഇരുട്ടുള്ള ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടെലിസ്കോപ്പോ ബൈനോക്കുലറോ ഒന്നും ഇല്ലാതെ നമ്മുടെ ബെയർ I ഉപയോഗിച്ച് തന്നെ ഈ ഒരു ആകാശ ദൃശ്യം കാണാൻ സാധിക്കും. പിന്നെ പേഴ്സീഡ്സ് ഉൽക്കാവർഷത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ക്യൂരിയസ് ആയിട്ടുള്ള ആളുകൾക്ക് വ്യക്തമായി ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി 11 മണിക്ക് ജബൽ ജെയ്സിൽ എത്തിയാൽ മതി. Dubai ആസ്ട്രോണമിക് ഗ്രൂപ്പ് തന്നെ ഇതിനുവേണ്ടി ഒരു സ്പെഷ്യൽ വ്യൂവിംഗ് ഇവന്റ് നടത്തുന്നുണ്ട്. അവിടെ പോയി കാണുന്നവരാണെങ്കിലും മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒഴിഞ്ഞ മരുഭൂ പ്രദേശങ്ങളിലൊക്കെ പോയി ഇത് കാണാൻ ചെല്ലുന്ന ആളുകളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെന്ന ഉടനെ ഒരു പക്ഷേ നമുക്ക് ദൃശ്യമായി എന്ന് വരില്ല. കുറച്ച് സമയം നമ്മളതിന് ക്ഷമയോടെ കാത്തിരിക്കണം. 20-30 മിനിറ്റോളം എടുക്കും നമ്മുടെ കണ്ണ് ആ ഇരുട്ടുമായി ഒന്ന് ചേർന്ന് വരാൻ. രാത്രി 11 മണി മുതൽ പുലർച്ചെ 3 മണി വരെയുള്ള സമയത്താണ് ഇത് കാണാനുള്ളൊരു ഐഡിയൽ ടൈം എന്ന് Dubai ആസ്ട്രോണമി ഗ്രൂപ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ പ്രശസ്തമായ ഓൺലൈൻ ഡാറ്റാബേസ് നംബിയോയുടെ 2025 ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ UAE 3 നഗരങ്ങൾ ആദ്യ 3 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് അബുദാബി, രണ്ടാം സ്ഥാനത്ത് അജ്മാൻ, മൂന്നാം സ്ഥാനത്ത് Sharjah, നാലാം സ്ഥാനത്ത് ഖത്തർ തലസ്ഥാനമായ ദോഹയാണ്, അഞ്ചാം സ്ഥാനത്താണ് Dubai എത്തിയിട്ടുള്ളത്. സർവേയിലൂടെ ആളുകളുടെ അഭിപ്രായം അനുസരിച്ചും മറ്റ് പല ഘടകങ്ങളുമൊക്കെ പരിഗണിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഒരു പട്ടികയാണിത്. ഇന്നത്തെ വിനിമയ നിരക്ക് ഒരു UAE ദിർഹം 23 രൂപ 86 പൈസ. സ്വർണ്ണവില 24 കാരറ്റ് 1 ഗ്രാമിന് 404 ദിർഹം 25 ഫിൽസ്, 22 കാരറ്റ് 1 ഗ്രാമിന് 374 ദിർഹം 50 ഫിൽസ്. Dubai വാർത്ത തികച്ചും ലോക്കൽ 2025 ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച.